അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒൻപത് കേസും ആൻസർ ചെയ്യാനുള്ള ഒരേ ഒരു ഇക്വേഷൻ. ഇക്വേഷൻ ആദ്യം ക്ലിയർ ആയിട്ടൊന്ന് പരിചയപ്പെടുക. ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻട്രിയുടെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. സന്തോഷ് സേതുമാധവനാണ്. ഫിസിക്സ് ആണ്. ഫിസിക്സിൽ പി എസ് സി മത്സര പരീക്ഷകളിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു എല്ലാവരെയും കുഴപ്പിക്കുന്ന ഒരു ചോദ്യം ഡോപ്ലർ എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. ഡോപ്ലർ എഫക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ സാധാരണ രീതിയിൽ പുതിയ ഫ്രീക്വൻസി കാണാൻ ആണ് ക്വസ്റ്റ്യൻ വരാറ്. ഒരു സോഴ്സിൽ നിന്ന്, ശബ്ദമുണ്ടാക്കുന്ന ഒരു സ്രോതസ്സിൽ നിന്നുണ്ടാവുന്ന ഒരു ഫ്രീക്വൻസി, ആ സ്രോതസ്സ് അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആൾ ചലിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ശബ്ദം വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതിയ ഫ്രീക്വൻസിയിൽ കേൾക്കുന്നു. ആ പുതിയ ഫ്രീക്വൻസി എന്ത് എന്ന തരത്തിലുള്ള ചോദ്യം സ്ഥിരമായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ അടുത്ത Degree Level പരീക്ഷകളിൽ ഈ ഒരു ക്വസ്റ്റ്യൻ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ഒരു മാർക്ക് ഇതിൽ നിന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ ഡോപ്ലർ എഫക്റ്റ് പരിചയപ്പെടാം. ഇനി ആർക്കെങ്കിലും ഈ ഡോപ്ലർ എഫക്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഒരു ട്രാഫിക്കിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഒരു ആംബുലൻസ് വരുന്നു. വളരെ ദൂരെ നിന്നൊരു ആംബുലൻസ് വരുമ്പോൾ ആ ആംബുലൻസിന്റെ ശബ്ദം നമ്മൾ ദൂരെ നിന്ന് കേൾക്കും. ആ സൈറൻ ഇങ്ങനെ ആ നിലവിളി ശബ്ദം, അങ്ങനെയല്ലേ നമ്മൾ പറയുക. ആ നിലവിളി ശബ്ദം നമ്മൾ വളരെ ദൂരെ നിന്ന് ഇങ്ങനെ കേൾക്കും. അത് അടുത്തേക്ക് വരുമ്പോൾ ആ ശബ്ദത്തിന്റെ തീവ്രത നമ്മുടെ ചെവിയിൽ കൂടി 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 വരും. തൊട്ടടുത്ത ആംബുലൻസ് എത്തുമ്പോൾ ചെവിക്കകത്ത് നല്ല തീവ്രമായിട്ട് നമ്മൾ ആ ഒരു ശബ്ദം കേൾക്കും. പിന്നെ ആംബുലൻസ് നമ്മളിൽ നിന്ന് അകന്ന് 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 പോകുന്തോറും ആ തീവ്രത കുറഞ്ഞു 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 വരും. അപ്പൊ യഥാർത്ഥത്തിൽ ഈ തീവ്രതയ്ക്ക് കാരണം ശബ്ദത്തിന്റെ ആവൃത്തി അഥവാ ഫ്രീക്വൻസിയാണ്. ശബ്ദത്തിന്റെ ഫ്രീക്വൻസി കൂടുമ്പോഴാണ് നമുക്ക് അതിതീവ്രമായിട്ട് ശബ്ദം കേൾക്കുന്നത്. അപ്പൊ ഫ്രീക്വൻസി യഥാർത്ഥത്തിൽ കൂടുന്നുണ്ടോ? ആംബുലൻസിന്റെ സൈറൻ ഉണ്ടാക്കുന്ന ശബ്ദം ഒരേ ഫ്രീക്വൻസിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിങ്ങനെ കൂടുന്നൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ആ ശബ്ദത്തിന്റെ അനുഭവത്തിൽ ഫ്രീക്വൻസി കൂടുന്നതായിട്ട് അനുഭവപ്പെട്ടത്? അതിന് കാരണം ഡോപ്ലർ എഫക്റ്റ് ആണ്. ആ വസ്തു, ശബ്ദമുണ്ടാക്കുന്ന സ്രോതസ് നമ്മളോട് അടുക്കുമ്പോഴാണ് നമുക്ക് ഫ്രീക്വൻസി കൂടുന്നതായിട്ട് അനുഭവപ്പെട്ടത്. നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് നമ്മൾ ആ ഫ്രീക്വൻസി കുറയുന്നതായിട്ട് അനുഭവപ്പെട്ടത്. ആ ഒരു ബേസിക് കൺസെപ്റ്റിൽ നിന്ന് നമുക്ക് വരുന്ന ചോദ്യം, ഇത്തരത്തിലൊരു ആംബുലൻസ് നമ്മളിലേക്ക് വരുന്ന വേഗത തരും, നമ്മൾ അനങ്ങാതെ നിൽക്കുവാണെന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും, നമ്മുടെ വേഗത തരും. എന്നിട്ട് നമ്മളോട് ആ സോഴ്സിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസി തന്നിട്ട് പുതിയ ഫ്രീക്വൻസി, നമുക്ക് അനുഭവപ്പെടുന്ന ഒബ്സർവേഴ്സ് ഫ്രീക്വൻസി എത്രയാണ് എന്ന് ചോദ്യം ചോദിക്കും. അത് ആൻസർ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് പഠിക്കുന്നത്. ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ വന്നാലും, ഡോപ്ലർ എഫക്റ്റിൽ നിന്ന് ഫ്രീക്വൻസി ചോദിച്ചുകൊണ്ടുള്ള ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻ വന്നാലും ഇത് വെച്ച് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഡോപ്ലർ എഫക്റ്റ് നോക്കാം. ആദ്യം എന്താണ് ഡോപ്ലർ എഫക്റ്റ് എന്നുള്ളത് പരിശോധിക്കാം. ഇദ്ദേഹത്തെ അറിഞ്ഞിരിക്കുക, ഒരു ഓസ്ട്രിയൻ സയന്റിസ്റ്റ് ആയിട്ടുള്ള ക്രിസ്ത്യൻ ഡോപ്ലർ എയ്റ്റീൻ ഫോർട്ടി ടൂവിലാണ് ഈ ഒരു കൺസെപ്റ്റ് അവതരിപ്പിക്കുന്നത്, ഡോപ്ലർ എഫക്റ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് അവതരിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ശബ്ദത്തിന്റെ കേസിൽ മാത്രമല്ല, ലൈറ്റ് വേവ്സ് ആയാലും ഇനി മെക്കാനിക്കൽ വേവ്സ് ആയിട്ടുള്ള വാട്ടർ വേവ്സ് ആയാലും അതിലൊക്കെ ഡോപ്ലർ എഫക്റ്റ് അപ്ലിക്കബിൾ ആണ്. ഫ്രീക്വൻസിയിൽ ഉണ്ടാവുന്ന ഷിഫ്റ്റ്, ഫ്രീക്വൻസി ഫ്രീക്വൻസി ഉള്ള എല്ലാ വേവ്സിനും ഫ്രീക്വൻസിയിൽ ഉണ്ടാവുന്ന ഷിഫ്റ്റ് ബാധകമാണ്, ഡോപ്ലർ എഫക്റ്റ് ബാധകമാണ്. നമുക്ക് Doppler effect explains why we perceives a change in frequency when the wave source approaches or retreat from us. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ഒരു സോഴ്സ്, ശബ്ദമുണ്ടാക്കുന്ന അല്ലെങ്കിൽ തരംഗമുണ്ടാക്കുന്ന ഒരു സോഴ്സ് നമ്മളിലേക്ക് അടുക്കുമ്പോഴോ അകലുമ്പോഴോ നമ്മൾ ആ ഫ്രീക്വൻസിയിൽ വ്യത്യാസം അനുഭവപ്പെടുന്നു. ആ എഫക്റ്റിന് പറയുന്ന പേരാണ് ഡോപ്ലർ എഫക്റ്റ് എന്നുള്ളത്. ഡോപ്ലർ എഫക്റ്റിനെ സംബന്ധിച്ച് which is a change in frequency of a wave for an observer moving relative to its source. നമ്മൾ നേരത്തെ പറഞ്ഞു റിലേറ്റീവ് മോഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. നേരത്തെ പറഞ്ഞ നമ്മുടെ ആംബുലൻസിന്റെ എക്സാമ്പിൾ തന്നെ നമ്മൾ എടുക്കുക. നമ്മളൊരിടത്ത് നിൽക്കുവാണ്, ആംബുലൻസ് നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ അനങ്ങാതെ നിന്നാലും ആംബുലൻസ് ചലിക്കുന്നുണ്ട്. So there is a relative motion. Okay, ഇനി ആംബുലൻസ് അവിടെ അനങ്ങാതെ നിൽക്കുവാണ്, നമ്മൾ ബൈക്ക് ഓടിച്ച് പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോഴും ഇതേ എഫക്റ്റ് ഉണ്ടാവും, നമ്മൾ ചലിക്കുന്നുണ്ട്. സോ റിലേറ്റീവ് മോഷൻ, നമ്മൾ ചലിക്കാം, ആംബുലൻസ് ചലിക്കാം, നമ്മൾ രണ്ടുപേരും ചലിക്കാം. ആംബുലൻസ് അടുത്തോട്ട് വരുന്നു, നമ്മൾ ആംബുലൻസിനടുത്തേക്ക് പോകുന്നു. ആംബുലൻസ് അകന്നു പോകുന്നു, നമ്മൾ അകന്നു പോകുന്നു. അപ്പോഴൊക്കെ അവിടെ ചലനമുണ്ട്. There is a change in position, relative position change ആവുന്നുണ്ട്. സോ റിലേറ്റീവ് മോഷൻ ഉണ്ടാവുന്ന സമയത്ത് സോഴ്സും ഒബ്സർവറും, ഈ രണ്ട് പേരുകൾ ഇപ്പോൾ തന്നെ മനസ്സിൽ ഉറപ്പിക്കുക. There is a source, ശബ്ദമുണ്ടാക്കുന്ന സ്രോതസ്, ആംബുലൻസിന്റെ siren. There is an observer, അത് നമ്മളാണ്. ഇത് രണ്ടും ഇതിനിടയിലുണ്ടാവുന്ന റിലേറ്റീവ് മോഷൻ മൂലമാണ് ഈ പറയുന്ന ഫ്രീക്വൻസി ഷിഫ്റ്റ് ഉണ്ടാവുന്നത്. നമ്മളത് ഡോപ്ലർ ഷിഫ്റ്റ് ഓഫ് ഫ്രീക്വൻസി എന്നൊക്കെ വിളിക്കും. ഓക്കെ, സോ ഇതിൽ രണ്ട് തരത്തിൽ ഷിഫ്റ്റ് ഉണ്ടാവാം. Either we can have an upward shift or we have a downward shift. Frequency കൂടാം, ഫ്രീക്വൻസി കുറയാം. റിലേറ്റീവ് മോഷൻ അടുത്തേക്കാണ് വരുന്നതെങ്കിൽ ഫ്രീക്വൻസി കൂടും. റിലേറ്റീവ് മോഷൻ മൂലം വസ്തുക്കൾ അകന്നാണ് പോകുന്നതെങ്കിൽ ഫ്രീക്വൻസി കുറയും എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ എക്സാമിന് വരും, ഈ ഫ്രീക്വൻസി കാണാനുള്ള ക്വസ്റ്റ്യൻ എക്സാമിന് എങ്ങനെ വരും, അതിൻ്റെ കേസസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതിന് നമ്മുടെ ഫേവറേറ്റ് എക്സാമ്പിൾ തന്നെ നമുക്ക് എടുക്കാം. Here is our ambulance. Ambulance ഉണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ ആംബുലൻസിൽ നിന്നാണ് ശബ്ദം വരുന്നത്. ആംബുലൻസിന്റെ സൈറൺ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ശബ്ദത്തിന്റെ ശബ്ദത്തിന്റെ വേവ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. നമ്മളിരിക്കുന്നത് ഈ കാറിലാണെന്ന് വിചാരിക്കുക. നമ്മൾ ഒരിടത്ത് നിൽക്കുകയല്ല, നമ്മൾ ഈ കാറിനകത്ത് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. സോ ഒബ്സർവർ എവിടെയുണ്ട്? ഒബ്സർവർ കാറിലുണ്ട്. ഓക്കെ, അപ്പൊ ഏതൊക്കെ തരത്തിൽ ഇവിടെ റിലേറ്റീവ് മോഷൻ ഉണ്ടാവാം ആദ്യം ചിന്തിച്ച് നോക്കിയേ. അപ്പൊ ഇവിടെ നിന്ന് ശബ്ദം വരുന്നുണ്ട്. ശബ്ദത്തിന്റെ വെലോസിറ്റി ശബ്ദത്തിന്റെ വെലോസിറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ശബ്ദത്തിന്റെ വെലോസിറ്റി ഫിക്സഡ് അല്ലേ വായുവിൽ? Here the medium is air. എയറിൽ ശബ്ദത്തിന്റെ വെലോസിറ്റി ഫിക്സഡ് അല്ലേ? ആ എത്രയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? Three forty three metre per second എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. Three forty three metre per second.
നമ്മൾ റൗണ്ട് ചെയ്തിട്ട് കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ത്രീ ഫോർട്ടി എന്നൊക്കെ എടുക്കാം. Three forty metre per second എന്ന് നമുക്കിതിനെ റൗണ്ട് ചെയ്തെടുക്കാം, ശരിയല്ലേ? സോ ഇത് ഈ ഒരു വെലോസിറ്റി ആദ്യം ഫിക്സഡ് ആയിട്ട് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ വരുന്ന സൗണ്ടിനൊരു ഫ്രീക്വൻസി ഉണ്ടാവും. ഫ്രീക്വൻസി സോഴ്സിനനുസരിച്ച് ഡിഫറൻ്റ് ആയിരിക്കും. Say some frequency, this is some thousand hertz എന്ന് നമുക്ക് വിചാരിക്കുക സപ്പോസ്. സോ ഇത് ഇവിടെ ഫിക്സഡ് ആയിട്ടിരിക്കുവാണ്. ഇവിടെ വേരിയബിൾ ആയിട്ടുള്ളത് എന്താണ്? ചേഞ്ച് ചെയ്യുന്നത് എന്താണ്? സോഴ്സ് ഫ്രീക്വൻ സോഴ്സിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ആംബുലൻസ് ആണ്. ഒബ്സർവർ എന്ന് പറയുന്നത് ഈ കാറിലിരിക്കുന്ന നമ്മളാണ്. സോ സോഴ്സിന്റെ വെലോസിറ്റി ഞാനിങ്ങനെ വി എസ് എന്ന് എഴുതാം. ഒബ്സർവറുടെ വെലോസിറ്റി ഞാൻ വി ഒ എന്ന് എഴുതാം. ഇത് രണ്ടും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇതിന്റെ വാല്യൂ ചേഞ്ച് ചെയ്യാം, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാം. ഏതൊക്കെ ഏതൊക്കെ ഡയറക്ഷൻ വരാമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. Say this source velocity and observer velocity. ഈ കേസ് ആദ്യം മനസ്സിലാക്കിയാൽ പ്രോബ്ലം ചെയ്യൽ വളരെ എളുപ്പമാണ്, രണ്ട് സ്റ്റെപ്പിൽ തീരും. ഓക്കെ, ഒന്ന് മനസ്സിലാക്കുക, രണ്ടും സോഴ്സും ഒബ്സർവറും അനങ്ങാതിരിക്കുന്നു. ഫസ്റ്റ് കേസ്, സോഴ്സ് ഒരിടത്ത് അനങ്ങാതിരിക്കുന്നു, ഒബ്സർവറും അനങ്ങാതിരിക്കുന്നു, രണ്ടും മൂവ് ചെയ്യുന്നില്ല. ഇതൊരു കേസാണ്. ഇനി ഒബ്സർവർ അവിടെ അനങ്ങാതിരിക്കുന്നു, സോഴ്സ് ആംബുലൻസ് ഒബ്സർവറുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകുന്നു. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇത് ഇങ്ങോട്ട് പോകുന്നു, ഒബ്സർവർ ഇവിടെ അനങ്ങാതിരിക്കുന്നു. അടുത്ത കേസാണ്. ഓക്കെ, ഇനി ആംബുലൻസ് അകന്നു പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഒബ്സർവർ അവിടെ ഇപ്പോഴും അനങ്ങാതിരിക്കുന്നു. മൂന്നാമത്തെ കേസാണ്. ഇനി ഏതുണ്ട് ഇതുപോലെ? സോഴ്സ് അനങ്ങാതിരിക്കുന്നു, ആംബുലൻസ് ഇവിടെ അനങ്ങാതെ നിൽക്കുവാണ്, ആ കാറിലിരിക്കുന്ന ഒബ്സർവർ ഇങ്ങോട്ട് വരുന്നു, അടുത്ത് വരുന്നു. അടുത്ത കേസാണ്. എഗെയിൻ സോഴ്സ് ഇവിടെ എന്ത് ചെയ്യുന്നു? സോഴ്സ് അനങ്ങാതിരിക്കുന്നു, ഒബ്സർവർ അകന്നു പോകുന്നു. അടുത്ത കേസാണ്. ഐഡിയ മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ചലനം നടന്നൂടെ? ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇനി എന്തെങ്കിലും കേസുണ്ടോ? ഇനി രണ്ടുപേരും ചലിക്കുന്ന, ഇപ്പോ ഇപ്പോ നമ്മൾ നോക്കിയതിൽ ഓരോ ഒരാൾ മാത്രമേ ചലിക്കുന്നുള്ളൂ, രണ്ടുപേരും ചലിക്കുന്ന കേസ് വരും. രണ്ടുപേരും ചലിക്കുന്നതെന്ന് പറയുമ്പോൾ സേ സോഴ്സ് അങ്ങോട്ട് പോകുന്നു, ഒബ്സർവറും അതേ ഡയറക്ഷനിൽ, ഒരാൾ ഒരാളെ ഫോളോ ചെയ്യുന്നു. ആലോചിച്ച് നോക്കി, ആ കാറിനെ ആംബുലൻസ് ഫോളോ ചെയ്യുന്നു, അപ്പോഴും ശബ്ദം ആ കാറിലിരിക്കുന്ന ആൾ കേൾക്കില്ലേ? അങ്ങോട്ട് പോകുന്നു. സൗണ്ട് സൗണ്ടിന്റെ ഡയറക്ഷൻ നോക്കുക. സൗണ്ട് നേരത്തെ ഇവിടെ ഉണ്ടാവുന്ന സൈറണിൽ നിന്നുണ്ടാവുന്ന സൗണ്ടിന്റെ ഡയറക്ഷൻ മാറ്റമൊന്നുമില്ല. That is always from source to observer. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ശബ്ദത്തിന്റെ ഡയറക്ഷൻ എപ്പോഴും എങ്ങോട്ടാണ്? സോഴ്സിൽ നിന്ന് ഒബ്സർവറിലേക്കാണ്. ഓക്കെ, ഇനി കഴിഞ്ഞില്ല, ഇനി ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം. അതായത് ഒബ്സർവർ സോഴ്സിനെ ഫോളോ ചെയ്യാം, തിരിച്ചു വരാം. സോഴ്സ് ഒബ്സർവറെ ഫോളോ ചെയ്യാം, ഒബ്സർവർ സോഴ്സിനെ ഫോളോ ചെയ്യാം. ഇനി ഇനിയുണ്ട് കേസസ്. എങ്ങനെയാണ്? സോഴ്സ് ഇങ്ങോട്ട് പോകുന്നു, ഒബ്സർവർ അങ്ങോട്ട് പോകുന്നു. നോക്കൂ, അകന്നു പോകുന്നു, രണ്ടും രണ്ട് വശത്തേക്ക് ചലിച്ചിട്ട് അകന്നു പോകുന്നു. ഈ കേസ് വരാം. ഇനിയോ ഇനി ഒറ്റ ഒരു കേസ് കൂടെ ഉണ്ട് നമുക്ക്. ഏതാണ്? ലാസ്റ്റ് രണ്ടുപേരും അടുത്തേക്ക്, രണ്ടുപേരും ചലിക്കുന്നു, രണ്ടുപേരും അടുത്തേക്ക് വരുന്നു, അങ്ങോട്ട് ഇയാൾ ഇങ്ങോട്ട് വരുന്നു. നോക്കൂ എത്ര കേസസ് ആയി നോക്കൂ. ഇത്രയും case of relative motion is here. അതുകൊണ്ട് തന്നെ ഡോപ്ലർ എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ടാസ്ക് ഇതിലേത് കേസാണ് എന്ന് തിരിച്ചറിയലാണ്. Once again let me tell you, ഇത്രയും cases relative motion one two three four five six seven eight nine cases. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഒൻപത് കേസസ് ഉണ്ട് റിലേറ്റീവ് മോഷൻ. ഒബ്സർവർ ഇങ്ങോട്ട് വരുന്നു, സോഴ്സ് അങ്ങോട്ട് പോകുന്നു, രണ്ടും അടുത്ത് വരുന്നു, രണ്ടും അകന്നു പോകുന്നു. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസിന്, ഇത്രയും കേസസിന് ഫോർമുല പഠിക്കണ്ടേ അല്ലെ? പലപ്പോഴും നിങ്ങൾ ഡോപ്ലർ എഫക്റ്റ് മുൻപ് പഠിച്ചിട്ടുണ്ടാവും, ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്കിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഡിഗ്രിയുടെ ഭാഗമായിട്ടോ പ്ലസ് ടുവിലോ ഒക്കെ പഠിച്ച സമയത്ത് ഓരോ കേസസിനും ഓരോ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് അതൊന്നും വേണ്ട. അത് എളുപ്പമാക്കാനാണ് നമ്മൾ ഈ ഒരു സെഷൻ ചെയ്യുന്നത്. ഈ ഒരു ഒറ്റ ഇക്വേഷൻ, നമ്മൾ അടുത്തത് കാണാൻ പോകുന്ന ഒരൊറ്റ ഇക്വേഷൻ ഉപയോഗിച്ച് ഈ ഒൻപത് കേസിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ സോൾവ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഇക്വേഷനിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒൻപത് കേസും ആൻസർ ചെയ്യാനുള്ള ഒരേ ഒരു ഇക്വേഷൻ. ഇക്വേഷൻ ആദ്യം ക്ലിയർ ആയിട്ടൊന്ന് പരിചയപ്പെടുക. എഫ് ഡാഷ് എന്ന് കാണിച്ചിരിക്കുന്നത് പുതിയ ഫ്രീക്വൻസി, എഫ് എന്ന് പറയുന്നത് സോഴ്സിൽ നിന്ന് സൗണ്ട് വരുന്ന ഫ്രീക്വൻസി. അതിന് വ്യത്യാസമൊന്നുമില്ല, അതൊരു ഫിക്സഡ് വാല്യൂ ആയിരിക്കും, മിക്കവാറും അത് പ്രോബ്ലത്തിൽ തരും. പിന്നെ നമുക്കിതാ ഈ ഒരു ബ്രാക്കറ്റിനകത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ബ്രാക്കറ്റിനകത്ത് V plus or minus V naught, V plus or minus V S. ഇതിൽ വി എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ വി തന്നെയാണ്. ഏതാണ്? സൗണ്ടിൻ്റെ വെലോസിറ്റി. സൗണ്ടിൻ്റെ വെലോസിറ്റി എയറിൽ. അതിന് മിക്കവാറും നമ്മളൊരു ഫിക്സഡ് വാല്യൂ ആണ് എടുക്കുക. ഈ വാല്യൂ ത്രീ ഫോർട്ടി, ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ത്രീ തേർട്ടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ത്രീ ഫോർട്ടി എടുക്കുക. Three forty three metre per second ഒക്കെയാണ് ഐഡിയൽ വാല്യൂ. പക്ഷേ നമ്മൾ പ്രോബ്ലം ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ത്രീ ഫോർട്ടി എന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു എന്ന് മാത്രം. ഓക്കെ, ഇനി വി ഒ വി എസ് ഈ രണ്ട് ടേം നേരത്തെ നമ്മൾ പറഞ്ഞു. എന്താണ്? വി ഒബ്സർവർ, വി സോഴ്സ് ആണ്. സോഴ്സ് ഇപ്പോൾ നമ്മുടെ നമ്മുടെ എക്സാമ്പിളിൽ ആംബുലൻസ് അല്ലേ, ആംബുലൻസിൻ്റെ വെലോസിറ്റി, നമ്മൾ ആ കാറിലാണ് ഒബ്സർവർ ഇരിക്കുന്നത്, ആ കാറിൻ്റെ വെലോസിറ്റി, സോ ഒബ്സർവറുടെ വെലോസിറ്റി, ഈ രണ്ട് ടേം. ഇപ്പൊ മൂന്ന് വെലോസിറ്റി ടേം ഉണ്ട് ഇവിടെ. സൗണ്ടിൻ്റെ വെലോസിറ്റി ഫിക്സഡ് ആയിരിക്കും. അത് ഇനി ഏതെങ്കിലും കേസിൽ മീഡിയം മാറി, എയർ മാറിയിട്ട് വെള്ളത്തിലാണ് ഡോപ്ലർ എഫക്റ്റ് നടക്കുന്നതെങ്കിൽ അവിടെ ആ വെലോസിറ്റി മാറും, അത് ഓർക്കണേ. വെള്ളത്തിലാവുമ്പോൾ അത് ഏകദേശം ആയിരത്തഞ്ഞൂറ് മീറ്റർ പെർ സെക്കൻഡ് ആണ് ശബ്ദത്തിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത്, ആയിരത്തി നാനൂറ്റി എൺപത് എന്നൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് ക്വസ്റ്റ്യനിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും, അത് ശ്രദ്ധിക്കുക. അതായത് എപ്പോഴും വി എന്ന് പറയുന്നത് ത്രീ ഫോർട്ടി എടുക്കരുത്. ശരി, ഇനി ഒബ്സർവർ വെലോസിറ്റി, സോഴ്സ് വെലോസിറ്റി അത് ക്വസ്റ്റ്യനിൽ തരും. എന്നിട്ട് നമ്മളോട് ഈ ഫ്രീ പുതിയ ഫ്രീക്വൻസി എത്രയാണ് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്ന ഒബ്സർവർ ഫ്രീക്വൻസി എന്ന് ആണ് ക്വസ്റ്റ്യൻ വരാറ്. അപ്പൊ ഇതിൽ കാണുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ചിലർക്കൊരു സംശയം ഉണ്ടായിട്ടുണ്ടാവും, ഈ പ്ലസ് ഓർ മൈനസ് ഇട്ട് കഴിഞ്ഞാൽ ഏത് വേണം എന്നെങ്ങനെ തീരുമാനിക്കും?
ആ ഏത് വേണം, പ്ലസ് ഓർ മൈനസിൽ മുകളിലും താഴെയും ഏത് വേണം എന്ന് തീരുമാനിക്കുന്നിടത്താണ് സത്യത്തിൽ ഈ പ്രോബ്ലത്തിൻ്റെ സോള് കിടക്കുന്നത്. ഈ പ്ലസ് ഓർ മൈനസ് തീരുമാനിക്കാൻ നമുക്ക് സാധിച്ചാൽ ഒൻപത് കേസിലും ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഒരു ഫോർമുല പഠിക്കുക. ഈ മുകളിലും താഴെയും കിടക്കുന്ന പ്ലസ് ഓർ മൈനസിൽ പ്ലസ് വേണോ മൈനസ് വേണോ എന്ന് തീരുമാനിക്കുന്നിടത്താണ് പ്രോബ്ലം ആൻസർ ചെയ്യാനുള്ള ട്രിക്ക് കിടക്കുന്നത്. ആ ട്രിക്ക് പറഞ്ഞു തരാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പ്രോബ്ലം, ഒരു കേസിലെ പ്രോബ്ലം വെച്ചിട്ട് ഞാൻ ആ ട്രിക്ക് പറഞ്ഞു തരാം. So here is our problem. Question ഒന്ന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിയാൽ വേണേൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നന്നായിട്ട് വായിച്ചോ കേട്ടോ. വീഡിയോ പോസ് ചെയ്തിട്ട് നന്നായിട്ട് വായിച്ചു നോക്കൂ. What is the Doppler frequency when a source of sound of frequency thousand hertz approaches a stationary observer with a speed of thirty-four meter per second? Speed of sound തന്നിട്ടുണ്ട്, മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് തന്നിട്ടുണ്ട്. തന്നിട്ടില്ലെങ്കിലും നമ്മൾ അതേ വാല്യൂ തന്നെ എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഡോപ്ലർ ഫ്രീക്വൻസി. സോഴ്സിനെ കുറിച്ച് എന്താ പറയുന്നത്? Source of sound of frequency thousand hertz എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ തന്നിരിക്കുന്നത്? നമുക്ക് ഇവിടെ വേണ്ട എഫ് തന്നിട്ടുണ്ട്, തൗസൻഡ് ഹേർട്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി that source approaches a stationary observer, this is very very important. Stationary observer എന്ന് പറയുമ്പോഴേ നമ്മുടെ V O value zero metre per second ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. Observer is stationary. Then ആ സോഴ്സിന്റെ വെലോസിറ്റി എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? Which approaches the observer with a velocity of thirty four metre per second. So V S ആണ് തന്നിരിക്കുന്നത്, thirty four metre per second എന്ന് തന്നിരിക്കുന്നത്. ഓക്കെ, സോ ഇത്രയും വാല്യൂസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വി തന്നിട്ടുണ്ട്, ഏതാ? ത്രീ ഫോർട്ടി. സൗണ്ടിന്റെ velocity three forty metre per second ഇത്രയുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എഫ് ഡാഷ് ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നേരത്തെ പറഞ്ഞ ഫോർമുലയുണ്ട്. ആ ഫോർമുലയിലേക്ക് നമ്മൾ വരുവാണ്. ആ ഫോർമുലയിൽ ഞാൻ പ്ലസും മൈനസും ഇടാതെ ആ ഫോർമുല അവിടെ വെച്ചിട്ടുണ്ട്. Okay, so here is our source, here is our observer. Okay, അപ്പോൾ ഈ കേസിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നോക്കുക. ഇത് സോഴ്സ് ആണ്, ഇത് ഒബ്സർവർ ആണ്, നമുക്കറിയാം. സോഴ്സ് ഒബ്സർവറിന് അടുത്തേക്കാണ് പോകുന്നത്, ശരിയല്ലേ? സോഴ്സ്, സോ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആരോ മാർക്ക് വരയ്ക്കുന്നു, ഡയറക്ഷൻ മാർക്ക് ചെയ്യുന്നു. ഇത് അങ്ങോട്ടാണ് പോകുന്നത്. ഒബ്സർവർ ഇവിടെ അനങ്ങാതിരിക്കുവാണ് ചെയ്യുന്നത്. ഇനി സൗണ്ടിന്റെ സൗണ്ടിന്റെ ഡയറക്ഷൻ കൂടെ മാർക്ക് ചെയ്യുക. സൗണ്ടിന്റെ ഡയറക്ഷൻ ഇവിടുന്ന് എങ്ങോട്ടായിരിക്കും? എപ്പോഴും സോഴ്സിൽ നിന്ന് ഒബ്സർവറിലേക്കായിരിക്കും. ഓക്കെ, സൗണ്ടിന്റെ ഡയറക്ഷനുമായിട്ട് കമ്പയർ ചെയ്ത് വേണം സോഴ്സിന്റെയും ഒബ്സർവറുടെയും ഡയറക്ഷൻ നമ്മൾ ശ്രദ്ധിക്കാൻ. അത് നോക്കിയാണ് ഇവിടെ പ്ലസ് കൊടുക്കണോ മൈനസ് കൊടുക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഓക്കെ, സോ അതെങ്ങനെയാണെന്ന് നോക്കുക. ഇപ്പൊ ഇവിടെ നമുക്കറിയാം ഒബ്സർവർ സ്റ്റേഷനറി ആയതുകൊണ്ട് this value zero ആവും. അപ്പൊ ഇത് വേണ്ട നമുക്ക്. ഓക്കെ, സോ മുകളിൽ വി മാത്രം വരും, മുകളിൽ വി മാത്രം വരും, താഴെ V plus or minus V S വരും. അവിടെ നമുക്ക് പ്ലസ് ഓർ മൈനസ് തീരുമാനിക്കാൻ സിമ്പിളായിട്ട് ശ്രദ്ധിക്കുക, സൗണ്ടിന്റെ അതേ ഡയറക്ഷനിൽ, സൗണ്ട് ട്രാവൽ ചെയ്യുന്ന അതേ ഡയറക്ഷനിലാണ് സോഴ്സ് ഓർ ഒബ്സർവർ ട്രാവൽ ചെയ്യുന്നതെങ്കിൽ take it as negative, minus എടുക്കുക. അതേ ഡയറക്ഷൻ ആണെങ്കിൽ മൈനസ് എടുക്കുക, ഓപ്പോസിറ്റ് ഡയറക്ഷൻ വന്നാൽ പ്ലസ് എടുക്കുക. ഒറ്റ ട്രിക്കേ പറയുന്നുള്ളൂ, സിമ്പിളാണ്. സൗണ്ടിന്റെ ഡയറക്ഷൻ എപ്പോഴും എവിടെ നിന്ന് എങ്ങോട്ടാ? Source to observer. So source travel ചെയ്യുന്നത് ഒബ്സർവറിന് അടുത്തേക്കാണെന്ന് നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടു. സോ ഇത് രണ്ടും ഒരു ഡയറക്ഷനാണ്. സോ ഇതെന്താണ്? ഇത് വി എസ് ആ. വി എസിന്റെ വി എസിന് വി എസ് എങ്ങോട്ടാണ്? ഇവിടുന്ന് അങ്ങോട്ടാണ്. Same direction of the sound. So take it as negative, minus കൊടുക്കുക, ഇവിടെ മൈനസ് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ആ ഫോർമുലയിൽ അവിടെ മൈനസ് കൊടുത്തു. സോ എന്തായിട്ട് മാറും? F dash is equal to V divided by V minus V S. Values കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ട്? ഒരു എഫ് ഉണ്ട് അല്ലേ? എഫ് പുറത്തുണ്ട്. വാല്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ we get three forty divided by three forty divided by three forty minus V S എത്രയാണ് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്? Thirty four. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ we will get our answer. So നമുക്കിത് ചെയ്യുമ്പോൾ എന്താ വരുന്നത്? Three forty divided by three forty minus thirty four എത്രയാണ് നമുക്ക് വരിക? ത്രീ not six എന്ന് വരും. ഓക്കെ, നമുക്കിവിടെ ഈ എഫിൻ്റെ വാല്യൂ കൊടുക്കണേ. തൗസൻഡ് ഇവിടെ ഓൾറെഡി ഉണ്ട്, തൗസൻഡ് ഉണ്ട്. സോ ഇൻറ്റു തൗസൻഡ് ഇവിടെ കിടക്കുന്നുണ്ട്. Three forty by three nought six എന്ന് പറയുന്നത് നമുക്ക് one point one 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 എന്ന് വരും. ചെയ്ത് നോക്കുക. ഇൻറ്റു തൗസൻഡ് വരും, ഇൻറ്റു തൗസൻഡ്. ഓക്കെ, സോ നമുക്ക് ഫൈനൽ ആൻസർ നോക്കുന്ന സമയത്ത് we get one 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 point one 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 ഇങ്ങനെ വരും. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒന്ന് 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 ഇത്രയും ഹേർട്സ് എന്ന് വരും. ഫ്രീക്വൻസി കൂടുകയല്ലേ ചെയ്തത്? ശ്രദ്ധിച്ചു നോക്കി, ആയിരം ആയിരുന്നു യഥാർത്ഥ ഫ്രീക്വൻസി, സോഴ്സ് ഫ്രീക്വൻസി. പക്ഷേ ഡോപ്ലർ ഫ്രീക്വൻസി എത്ര വന്നു? ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഫ്രീക്വൻസി കൂടി. കാരണം relative position of the source എങ്ങോട്ടാ പോകുന്നത്? It which is moving towards the observer. അടുത്ത് വരികയാണ് ചെയ്യുന്നത് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ഫ്രീക്വൻസി കൂടി എന്ന് നമുക്കിവിടെ മനസ്സിലായി. നമ്മുടെ ഓപ്ഷൻസ് നോക്കുന്ന സമയത്ത് സി ഓപ്ഷൻസ് നോക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നിന്ന് ഓപ്ഷൻ ബി ആണ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആൻസർ, ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. ഏറ്റവും അടുത്ത് വരുന്ന ആൻസർ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാണ്. പോയിന്റ് ഒന്ന് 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 റൗണ്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാം. So this is our answer. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്താ ചെയ്തത്? ഇതേ ടെക്നിക്കാണ് എല്ലാ ക്വസ്റ്റ്യനിലും നമ്മൾ ചെയ്യുന്നത്. ഒരൊറ്റ ഫോർമുല, ആ ഫോർമുലയിൽ മുകളിലും താഴെയും പ്ലസ് ഓർ മൈനസ് വേണമെന്നുള്ളത് നമ്മൾ എങ്ങനെ തീരുമാനിക്കുന്നു? ഡയറക്ഷൻ നോക്കിയിട്ട്. ഒബ്സർവറുടെയും സോഴ്സിൻ്റെയും മൂവിങ് ഡയറക്ഷൻ സൗണ്ടിൻ്റെ അതേ ഡയറക്ഷൻ ആണെങ്കിൽ സൗണ്ടിൻ്റെ അതേ ഡയറക്ഷൻ ആണെങ്കിൽ നെഗറ്റീവ്, ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ പോസിറ്റീവ്. അപ്പോൾ ഇതെങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ അങ്ങനെ പറഞ്ഞ് ഒന്ന് ആലോചിച്ച് നോക്കുക. രണ്ട് വസ്തുക്കൾ ഓപ്പോസിറ്റ് പാസ് ചെയ്ത് പോയാൽ their velocity will be added, velocity increase ആവുക ചെയ്യുക. നമ്മളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത ട്രാക്കിലൂടെ ഒരു ട്രെയിൻ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ ഈ ട്രെയിനിൽ നിന്ന് ആ ട്രെയിനിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഹൈ വെലോസിറ്റി, കൂടിയ വെലോസിറ്റി ഫീൽ ചെയ്യും. അനുഭവപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ ട്രാവൽ ചെയ്യുന്ന ട്രെയിനിൽ നിന്ന് ഓപ്പോസിറ്റ് ട്രാക്കിൽ, പാരലൽ ട്രാക്കിൽ ഓപ്പോസിറ്റ് വരുന്ന ട്രെയിനിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വെലോസിറ്റി കൂടിയതായിട്ട് ഫീൽ ചെയ്യും.
ഇപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന സമയത്ത്, വെലോസിറ്റീസ് ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് we will add it, പോസിറ്റീവാണ്. സെയിം ഡയറക്ഷനിൽ പോകുന്ന സമയത്ത് മൈനസ് ചെയ്യും, സബ്സ്ട്രാക്ട് ചെയ്യും, അപ്പോൾ നെഗറ്റീവാണ്. അപ്പോൾ ഒരേ ഡയറക്ഷനിലാവുമ്പോൾ നെഗറ്റീവ് എടുക്കുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാവുമ്പോൾ പോസിറ്റീവ് എടുക്കുക എന്ന സിമ്പിൾ ടെക്നിക്ക് ഇവിടെ ഉപയോഗിച്ചാൽ മതി. ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ആ ഒരു കേസ് ഒന്നും കൂടെ പരിശോധിക്കാം. കറക്റ്റ് അല്ലേ നമുക്ക് നോക്കാം. ചെറിയൊരു വേരിയേഷൻ ഞാൻ ആ ക്വസ്റ്റ്യനിൽ വരുത്തിയിട്ടുണ്ട്. ഒന്ന് എല്ലാവരും വീഡിയോ പോസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മനസ്സിലാവുന്നില്ലേ നോക്കുക. What is the Doppler frequency when a source of sound of frequency thousand hertz? അതേ ക്വസ്റ്റ്യൻ, അതേ source frequency, velocity thirty four meter per second. ഇത് ശ്രദ്ധിക്കണം. സോഴ്സിന്റെ velocity thirty four meter per second എന്ന് തന്നിട്ടുണ്ട്. Approaches an observer having a speed of seventeen meter per second. ഇവിടെ പക്ഷേ ഒബ്സർവർ സ്റ്റേഷനറി അല്ല, observer is moving away from the source. It's very very important. Observer is moving away from the source എന്നാണ് പറഞ്ഞിരിക്കുന്നത് with speed seventeen meter per second. ഇവിടെ source approaches the observer, but observer is moving away from the source. ഈ ഡയറക്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയാൽ ഇതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? മാർക്ക് ചെയ്തിട്ട് നോക്കുക. എസും ഒയും എഴുതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്ഷൻ മാർക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. നോക്കാം, ഈ ഒരു കേസ് നമുക്ക് നോക്കാം എങ്ങനെയാണ്. This is the source and this is the observer. Okay അല്ലേ? ആദ്യം തന്നെ സൗണ്ടിന്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. സൗണ്ടിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാ? ഇതിന് നമ്മൾ ആംബുലൻസ് വരയ്ക്കാനൊന്നും പോകണ്ട, ആംബുലൻസും ഒബ്സർവറെ ഒന്നും വരയ്ക്കാൻ പോകണ്ട, രണ്ട് ലൈൻ വരച്ചിട്ടാൽ മതി. This is the source and this is the observer. Sound, ഇതാണ് സൗണ്ട് വി. സൗണ്ടിന്റെ വെലോസിറ്റി വി, ഡയറക്ഷൻ എങ്ങോട്ടാണ്? എപ്പോഴും സോഴ്സ് ടു ഒബ്സർവർ, അത് അവിടെ ഫിക്സഡ് ആണ്. ഇനി ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് source is moving, source is approaching the observer, so this is the direction for V S. Okay അല്ലേ? ആൻഡ് ഒബ്സർവർ എന്താ ചെയ്യുന്നത്? Observer is moving away from the source. Source അങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നു, പക്ഷേ ഒബ്സർവർ എന്താ ചെയ്യുന്നത്? Which is moving away from the source. So ഇവിടെ വി ഒ ഒബ്സർവേഴ്സ് വെലോസിറ്റിയുടെ ഡയറക്ഷൻ അങ്ങോട്ടാണ്. അപ്പോൾ മൂന്ന് വെലോസിറ്റീനെയും ഡയറക്ഷൻ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഇനി ഈ ഫോർമുല, സെയിം ഫോർമുലയിൽ പ്ലസ് ഓർ മൈനസ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. എങ്ങനെയാണ് നോക്കിയേ, ശ്രദ്ധിച്ചേ. ഇവിടെ സൗണ്ടിന്റെ ഡയറക്ഷൻ അങ്ങോട്ടാണ്, അതേ ഡയറക്ഷനിലാണ് സോഴ്സ് വെലോസിറ്റി അല്ലെ, അങ്ങോട്ട് തന്നെയാണ്, അതേ ഡയറക്ഷനിലാണ് ഇത് കിടക്കുന്നത് ഒബ്സർവർ വെലോസിറ്റി. സോ ഒരേ ഡയറക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മൈനസ് കൊടുക്കാനാണ് പറഞ്ഞത്. Both are minus, minus sign, V minus V naught, V minus V S ആണ് വരുന്നത്. നമുക്ക് എഴുതി നോക്കാം, ആൻസർ കിട്ടുന്നുണ്ടോ നോക്കാം. F dash is equal to V minus V naught divided by V minus V S into F അല്ലേ? വാല്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ത്രീ ഫോർട്ടി ആണ് വി, മാറ്റമൊന്നുമില്ല. ഒബ്സർവറുടെ വെലോസിറ്റി എത്രയാ? സെവൻറ്റീൻ എന്ന ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്, ശരിയല്ലേ? സോഴ്സിന്റെ വെലോസിറ്റി എത്രയാ? Three forty minus thirty four ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, ചെയ്ത് നോക്കാം.
Three forty minus seventeen, three forty minus thirty four. So നമുക്കിത് മുകളിൽ ത്രീ ട്വൻറ്റി ത്രീ വരും, താഴെ നമുക്ക് ത്രീ not six വരും, ഇൻറ്റു സോഴ്സ് ഫ്രീക്വൻസി തൗസൻഡ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ ഒരു വാല്യൂ ചെയ്യുന്ന സമയത്ത് we get one point zero five five something, zero five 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 എന്ന് പറഞ്ഞൊരു വാല്യൂ നമുക്ക് റിക്കറിംഗ് ആയിട്ട് കിട്ടും. ഇൻറ്റു തൗസൻഡ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ വരുന്നത് വൺ, ഇവിടെ എഴുതാം one zero five five point five five, ഇതിങ്ങനെ ഇത്രയും hertz, one zero five five point five five hertz എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വാല്യൂ നമുക്ക് കിട്ടും. ഓക്കെ, നമ്മുടെ ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ this is the most appropriate answer. ശരിയല്ലേ? One zero five five hertz. എന്താ സംഭവിച്ചത്? ഫ്രീക്വൻസി ഇൻക്രീസിങ് ആണ് ഇവിടെ സംഭവിച്ചത്. ഫ്രീക്വൻസി ഇൻക്രീസിങ് ആണ്. ഫ്രീക്വൻസി ഇൻക്രീസ് ആവാൻ കാരണം എന്താണെന്ന് ക്വസ്റ്റ്യനിൽ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇത് സോഴ്സ് അങ്ങോട്ട് വരുന്നത് തേർട്ടി ഫോർ മീറ്റർ പെർ സെക്കൻഡിലാണ്. അതേസമയം ഒബ്സർവർ പോകുന്നത് സെവൻറ്റീൻ മീറ്റർ പെർ സെക്കൻഡിലാണ് അകന്നു പോകുന്നത്. സ്വാഭാവികമായിട്ട് അവിടെ സ്പീഡ് കുറവാണ്, അത് മുന്നോട്ട് പോകുന്ന സ്പീഡ് കുറവാണ്, ഇത് കൂടിയ സ്പീഡിലാണ് അങ്ങോട്ട് വരുന്നത്. സോ ഇവർ രണ്ടുപേരും അടുക്കുകയാണ് ചെയ്യുന്നത്, ശരിയല്ലേ? രണ്ടുപേരുടെ ഇടയിലുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫ്രീക്വൻസി ഇൻക്രീസിങ് ആയത്. ഓക്കെ, സോ നമ്മൾ രണ്ടാമതൊരു കേസിൻ്റെ കൂടി കണ്ടു. ഇതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒൻപത് കേസിൽ ബാക്കി ഏഴ് കേസിൽ ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഈ മൂന്ന് ഡയറക്ഷൻ അങ്ങ് ഫിക്സ് ചെയ്യുക. സോഴ്സും ഒബ്സർവറും മാർക്ക് ചെയ്യുക. സോഴ്സിൽ നിന്ന് ഒബ്സർവറിലേക്ക് ഫിക്സഡ് ആണ് വെലോസിറ്റി ഓഫ് സൗണ്ട്. പിന്നെ സോഴ്സ് വെലോസിറ്റിയും ഒബ്സർവർ വെലോസിറ്റിയുടെയും ഡയറക്ഷൻ നോക്കിയിട്ട് ഈ ഒരു ഫോർമുലയിലേക്ക് പ്ലസ് ആൻഡ് മൈനസ് കൊടുത്ത് വാല്യൂസ് അങ്ങ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ we will get the answer, അല്ലേ? ഇനി ഏതൊക്കെ കേസ് വരാം, നമുക്ക് ഏതൊക്കെ കേസ് വന്നാലും നമുക്കത് നോക്കാം. സേ നമ്മൾ നേരത്തെ തുടക്കം മുതൽ പറഞ്ഞ ഒൻപത് കേസിൽ മറ്റ് ചില കേസസ് കൂടെ നമുക്ക് എങ്ങനെ ഫോർമുല അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കുക. സോഴ്സ് അങ്ങോട്ട് പോകുന്നു, ഒബ്സർവർ ഇങ്ങോട്ട് വരുന്നു, രണ്ടുപേരും അടുത്ത് വരികയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഫോർമുല എഴുതുന്നത്? അവിടെ നമ്മൾ F dash is equal to observer ഇങ്ങോട്ടാണ് ഡയറക്ഷൻ, എഗെയിൻസ്റ്റ് the sound, സൗണ്ടിന്റെ ഡയറക്ഷന് opposite ആണ് വരുന്നത്, ഇവിടെ പ്ലസ് വരും. So V plus V naught, V minus V S എന്നായിട്ട് equation മാറും. ഓക്കെ, ഇക്വേഷൻ വന്നാൽ എങ്ങനെ ഈ പ്ലസ് എന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലായല്ലോ. ഈ ഡയറക്ഷനുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. ഈ സൗണ്ടിന്റെ ഡയറക്ഷനുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നു. സൗണ്ടിന്റെ ഡയറക്ഷന് ഓപ്പോസിറ്റ് ആണ് വരുന്നതെങ്കിൽ പ്ലസ്, സെയിം ഡയറക്ഷൻ ആണ് വരുന്നതെങ്കിൽ മൈനസ്. ഓക്കെ, അടുത്തത് അടുത്ത കേസ്, മറ്റൊരു കേസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് കേസ് ഏതാ? രണ്ടുപേരും അനങ്ങാതിരിക്കുവാണെന്ന് വിചാരിക്കുക. ഒരു ഇൻട്രസ്റ്റിംഗ് കേസാണ്. രണ്ടുപേരും അനങ്ങാതിരിക്കുവാണെന്ന് വിചാരിക്കുക. സോ നമ്മുടെ ഇക്വേഷൻ എങ്ങനെയായിട്ട് മാറും? അതേ ഇക്വേഷൻ തന്നെ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി, ഇവിടെ നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഈ ഒരു ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ, വെലോസിറ്റി ഓഫ് സൗണ്ട്. ബാക്കി രണ്ടുപേരും അനങ്ങാതിരിക്കുവാണെന്ന് പറഞ്ഞാൽ ഈ വി എസ് സീറോ ആണ്, വി ഒയും സീറോ ആണ്. ആ ഇക്വേഷനിൽ F dash is equal to V by V, ബാക്കി രണ്ട് ടേം സീറോ ആയി പോകും, ഇൻറ്റു എഫ് വരും, വി ബൈ വി.
Which is F എന്ന് നമുക്ക് കിട്ടും. What is this? Frequency will not change. രണ്ടുപേരും അനങ്ങാതിരുന്ന ഫ്രീക്വൻസിക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. There should be an there should be a relative motion. എങ്കിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാവൂ. വേറെ ഏത് കേസ് വന്നാലും, സേ ഇയാൾ ഇങ്ങോട്ട് പോവുകയാണ്, ഒബ്സർവർ അങ്ങോട്ട് പോവുകയാണെന്ന് വിചാരിക്കുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അകന്നു പോവുകയാണെന്ന് വിചാരിക്കുക. സോ ഇത് വി എസും ഇത് വി ഒയും, this direction എപ്പോഴും അങ്ങോട്ടാണ്, സോഴ്സ് ടു ഒബ്സർവർ ആണ്. ഇവിടെ നമ്മൾ അതേ ഇക്വേഷൻ എഴുതുന്ന സമയത്ത് F dash is equal to V ഏതുമായിട്ട് compare ചെയ്ത് നോക്കുന്നു? ഇത് രണ്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മൈനസ് ആണ്, സെയിം ഡയറക്ഷൻ അല്ലേ? So V minus V naught divided by, ഇങ്ങോട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്, so V plus V S എന്ന് വരും. സോ എഫ്, ഇതാണ് അകന്നു പോകുമ്പോഴുള്ള ഫോർമുല. ഈ ഫോർമുലയിൽ പ്ലസും മൈനസും കൊടുക്കാൻ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഏത് ഏത് വാല്യൂസ് തന്നാലും നമുക്ക് ഡോപ്ലർ എഫക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. സോ ഡോപ്ലർ എഫക്റ്റ്, ഡോപ്ലർ എഫക്റ്റിൻ്റെ പ്രോബ്ലം എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടൈപ്പ് ഓഫ് പ്രോബ്ലം എങ്ങനെ ആൻസർ ചെയ്യണം എന്ന് മാത്രമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തത്. This Doppler effect has various applications in astronomy, medical imaging, meteorology, navigation, sirens. നേരത്തെ നമ്മൾ പറഞ്ഞ ആംബുലൻസിൻ്റെ സൈറൺ അടക്കം ഒരുപാടടുത്ത് അപ്ലിക്കേഷനുള്ള ഒരു വലിയൊരു കൺസെപ്റ്റാണ് ഡോപ്ലർ എഫക്റ്റ് എന്ന് പറയുന്നത്. ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന റഡാർ സംവിധാനങ്ങളിൽ, സോണാർ സംവിധാനങ്ങളിലൊക്കെ ഡോപ്ലർ എഫക്റ്റിൻ്റെ അപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ ഡോപ്ലർ എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള സെഷൻസും വീഡിയോസും പ്രോബ്ലംസും എല്ലാം നമ്മുടെ ഡിഗ്രി ലെവൽ കോഴ്സസിനകത്ത്, ആപ്പിനകത്ത്, എൻട്രി ആപ്പിനകത്തുണ്ട്. താഴെ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ആപ്പിനകത്തേക്ക് ഈ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേപോലെ സയൻസിൽ, പ്രത്യേകിച്ച് ഫിസിക്സിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും കൺസെപ്റ്റുകൾ ഇതുപോലെ ഫോർമുലാസോ അല്ലെങ്കിൽ പ്രോബ്ലംസോ അതോ ഏതെങ്കിലും പ്രിൻസിപ്പിൾസോ നിയമങ്ങളോ അല്ലെ, ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ പോലെയോ പാസ്കൽ ലോ പോലെയോ അതുപോലെയുള്ള അറീനിയസ് ലോ പോലെയുള്ള ഏതെങ്കിലും കൺസെപ്റ്റുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അടുത്ത സെഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു ടോപ്പിക്കുമായിട്ട് നമ്മൾ വീണ്ടും വരും. Thank you very much. This is Santhosh Sethumadhavan signing off this time on behalf of Entri. Thank you very much.